സർക്കാർ ജീവനക്കാരോടും അധ്യാപകരോടുമുള്ള സർക്കാർ സമീപനം തിരുത്തണമെന്ന് കെപിഎസ്ടിഎ തിരൂർ വിദ്യാഭ്യാസ സമ്മേളനം ആവശ്യപ്പെട്ടു.
കൗൺസിൽ യോഗത്തിൽ ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യുകയും ഗുണദോഷങ്ങൾ വിശകലനം ചെയ്യുകയും വരും വർഷത്തിന്റെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അതൊരു ശക്തി മന്ത്രമാക്കി മാറ്റുകയും ചെയ്യേണ്ട യോഗമാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രസംഗത്തിന് പ്രസക്തിയില്ല, സമയത്തിന്റെ കുറവുമുണ്ട്. ഏത് പ്രസംഗത്തിനും നമ്മളെല്ലാവരും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്കൊക്കെ നന്നായി പ്രസംഗിക്കാനൊക്കെ കഴിയും എല്ലാവർക്കും. 10 മിനിറ്റും അരമണിക്കൂറും ഒരു മണിക്കൂറും 4 മണിക്കൂറും 5 മണിക്കൂറും, ഞാൻ 9 മണിക്കൂർ ക്ലാസ് എടുത്തിട്ടുണ്ട്.
വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് എം ബെന്നി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെപിഎസ്ടിഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മോഹനൻ മുഖ്യ പ്രഭാഷണം നടത്തി. 2023-24 മികവ് മാഗസിൻ പ്രകാശനം റവന്യൂ ജില്ലാ സെക്രട്ടറി ഇ ഉമേഷ് കുമാറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി കെ സതീശൻ, റവന്യൂ ജില്ലാ treasurer K Biju, block Congress president Vinu Pullanur, സംസ്ഥാന കമ്മിറ്റി അംഗം ബി ഷെഫീഖ്, സംസ്ഥാന കമ്മിറ്റി അംഗം എ പി നാരായണൻ, മലപ്പുറം റവന്യൂ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷറഫുദ്ദീൻ, വളാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി രാജൻ മാസ്റ്റർ, മുൻ റവന്യൂ ജില്ലാ പ്രസിഡന്റ് ടി വി രഘുനാഥ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.